ഒരു ഇലയായിട്ടൊന്നും ഇതിനകത്ത് വീണിട്ടില്ല, ഒന്നും വീഴുന്നുമില്ല. ഒഴിക്കണോ? ഇന്നലെ രാവിലെ 5:30 മണിക്ക് ഈ കുടിക്കാൻ ആവശ്യത്തിന് ആഹാരം പാകം ചെയ്യാനും ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നത്. കുഴൽക്കിണറുണ്ടെങ്കിലും അത് തുണി കഴുകാനും മറ്റാവശ്യത്തിനെ പുറത്തെ ആവശ്യത്തിനേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നലെയും രാവിലെ വെള്ളം കോരിയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്ന് രാവിലെ ഒരു 6:30-ഓടടുപ്പിച്ചാണ് വെള്ളം കോരാൻ വന്നത്. വന്നപ്പോൾ ഇതിങ്ങനെ പാൽ കളറി കിടക്കുന്നു, കളറ് മാറി. അപ്പോൾ പിന്നെ ആ വെള്ളം ഇന്ന് ഉപയോഗിച്ചിട്ടില്ല, ആഹാരം പാകം ചെയ്യാനും ഒന്നിനും. മെമ്പറെ വിളിച്ച് പറഞ്ഞു. മെമ്പർ വന്ന് നോക്കി. മെമ്പർ നോക്കിയിട്ട് മെമ്പർ ഒരു കുപ്പി വെള്ളവും കൊണ്ട് പോയിട്ടുണ്ട്. എനിക്ക് അയക്കാനാ.
ഇതിനെ
മണമൊന്നുമില്ല, ഒരു മണവും ഇല്ല. തേണ്ട കണ്ടില്ലേ, ഈ പാൽ കളറിൽ ഇങ്ങനെ ഇരിക്കുക.
നമ്മൾ വീണ്ടും കോരുന്ന സമയത്തും അതേ ഇത് തന്നെ കളർ
ആന്ന് ഇപ്പം എത്ര പ്രാവശ്യം കോരിയാലും ആ കളർ തന്നെയാണ്. ഇവിടെ അടുത്തെങ്കിലും ക്രഷറില്ല.
വഴിയില്ല.
ക്രഷർ അങ്ങേ മലയ്ക്കാ, ദൂരെയാണ്. അടുത്തെങ്ങും ക്രഷർ ഒന്നുമില്ല. ഒരു 30-32 വർഷം ഇവിടെ താമസമായിട്ടിപ്പോൾ തന്നെ എത്രയോ കാലം കൊണ്ട് ഉപയോഗിക്കുന്ന കിണറാണ്. കുടിവെള്ളം മുട്ടി, അതേ ഉള്ളു ചുരുക്കത്തിലിപ്പോൾ. ഇനി ആളെ വിളിച്ച് ഉറപ്പിച്ച് ഒക്കെ കുടിക്കാൻ ഒക്കുമോന്ന് ടെസ്റ്റ് കൂടെ ചെയ്ത് നോക്കട്ടെ. ഈ വെള്ളം ഇനി എന്തോ കുഴപ്പമാണെന്ന് നമുക്കറിയത്തില്ലല്ലോ, എന്തുവാ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇല്ല, ഇതുവരെ അങ്ങനെ ഈ സമീപത്തെങ്ങും ആഴം കുറഞ്ഞ ഒരു പിന്നെ കിണറുണ്ട്, ഒരു 8 അടി താഴ്ചയുള്ള ഒരു കിണർ അവിടെ ഉണ്ട്, കുളമായിരുന്നു. അതിലൊക്കെ വെള്ളത്തിനൊന്നും ഇത് ചുറ്റുപാടും ഇതുവരെ വേറെ ഈ പ്രദേശത്തെ കിണറിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല.
കോന്നി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് അതുമ്പുംകുളത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് കിണറ്റിലെ ഈ പാൽനിറമായിട്ട് വെള്ളം കാണപ്പെട്ടത്. നിത്യേന ദൈനംദിന ഉപയോഗത്തിനാണ് ഈ വീട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു കിണറാണിത്. ഇന്നലെ വരെയും ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരി പാചകങ്ങളൊക്കെ ചെയ്താണ്. ഇപ്പൊ ഇന്ന് രാവിലെ നോക്കിയപ്പോഴാണ് ഇതിങ്ങനെ കണ്ടത്. അപ്പൊ നമ്മൾ ഇവിടെ എല്ലാവരും ആശങ്കയിലാണ് ഇത് എന്തുവാണെന്ന്. ഹെൽത്തിനെ വിളിച്ച് അറിയിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇന്ന് അവധി ആയതുകൊണ്ടാണ് ആരും എത്താത്തത്. അപ്പം എന്താണ് ഇതിന് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. പിന്നെ നമ്മളെല്ലാവരും ആശങ്കയിലാണ് ഇവർ ഉപയോഗിക്കുന്ന വെള്ളം തന്നെ. കാരണം അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം ഭയങ്കര രൂക്ഷമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയെ കൂടിയാണ്. അപ്പൊ ഇങ്ങനെ ഈ പ്രകൃതിയുടെ എന്താണ് ഈ മാറ്റമെന്ന് നമുക്ക് അറിയില്ല.
മുമ്പ് ഇവിടെ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ ഈ ഏരിയയിൽ.
ഈ ഏരിയയിൽ എങ്ങും മുമ്പ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇവിടെ വെള്ളത്തിന് വളരെ ക്ഷാമമുള്ള പ്രദേശമാണ് ഈ athumbumkulam പ്രദേശം.
ക്രഷറിലെ ഒന്നും ഇതല്ലല്ലോ.
ക്രഷറിന്റെ സമീപത്തല്ല, ക്രഷർ ഇച്ചിരി മാറിയാണ്.
ക്രഷറായിട്ട് ഒരുപാട് ദൂരെ വന്നു, അടുത്ത മലയിലാണ് ക്രഷർ.
മറ്റ് കിണറ്റിലൊന്നും ഇങ്ങനൊരു കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പൊ എന്തുവാണെന്ന് നമ്മളെല്ലാവരും ആശങ്കയിലാണ്, ഇത് എന്തുവാണെന്ന്. ഇനിയിപ്പം ടെസ്റ്റൊക്കെ ചെയ്ത് പരിശോധന കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് എന്തുവാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
പേര്.
ഇന്ന് കോരാൻ വന്നപ്പോഴാണ് കിണറ്റിൽ ഇങ്ങനെ കളർ വ്യത്യാസം കണ്ടത്. ആ പാൽ കളറ് തോന്നിച്ചു.
മണമൊന്നുമില്ല. ബക്കറ്റ് ഞങ്ങൾ കോരി വെച്ചു കുറേ സമയം, തെളിവുണ്ടോ എന്നറിയാം. എന്നിട്ടൊന്നും ഒരു വ്യത്യാസവും വന്നില്ല. ആ വീട്ടിലെ അടുക്കള ആവശ്യത്തിനല്ല, പിന്നെ കുളിക്കാനും തുണി കഴുകാനും ബാക്കി ആവശ്യത്തിനെല്ലാം കുഴൽക്കിണറ്റിലെ വെള്ളം.
കുഴൽക്കിണർ
അത് ഇത് വെച്ചിരിക്കുക, മോട്ടർ വെച്ചിരിക്കുക. ഇതിന് മോട്ടറില്ല, ദിവസവും കോരുക. അതുകൊണ്ട് എല്ലാ ദിവസത്തെയും കാര്യം അറിയാമല്ലോ.
ദിവസവും കോരി എടുക്കുന്നുണ്ടായത് കാണാൻ പറ്റി, അല്ലെ അറിയത്തില്ല. മോട്ടോർ വെച്ചായിരുന്നേ അറിയത്തില്ല.
നമ്മൾ
ആ നിങ്ങളുടെ കുടിവെള്ളം മുട്ടിയതുകൊണ്ട് 4 ബക്കറ്റ് വെള്ളം ആ ഒരു ദിവസം കോരുന്നത്.
4-5 ബക്കറ്റ് ആവശ്യത്തിന് വീട്ടിലെ മറ്റുള്ള ആവശ്യത്തിന്
ആ 2 കലം വെള്ളം തിളപ്പിച്ച് കുടിക്കാനും കുഞ്ഞുങ്ങളുള്ളപ്പോൾ അവർക്ക് ഒത്തിരി വെള്ളം കുടിക്കണം. അവർക്കും അങ്ങനെ 4 കലം വെള്ളം കോരുക, 2 കലം തിളപ്പിക്കാനെടുക്കും. ദിവസവും കോരുമല്ലേ, അപ്പം അത്രയും മതി. പിന്നെ കഞ്ഞി അടുപ്പ കലത്തിലാണ് കഞ്ഞി വെക്കുന്നതും. ആ.
തീർത്ത് പറ്റത്തില്ല. ഞങ്ങളൊരു വീട്ടിലെ ഒരു വീട്ടുകാരെ ഉപയോഗിക്കുന്നുള്ളൂ. തന്നെയല്ല, നമ്മൾ ആഹാരം പാകം ചെയ്യാനും തിളപ്പിക്കാനുള്ള വെള്ളത്തിനും ഒക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി കുടിക്കാനും ഇത് മുണ്ട് നന. ഇടയ്ക്ക് ഒരു മെമ്പർ വന്ന് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു നീല ഡിസൈൻ പോലെ ഇങ്ങനെ ആ കയറ് വളഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ, അതുപോലൊരു നീല ഡിസൈൻ പോലെ കുറച്ചൊരു തോന്നിയായിരുന്നു.